ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഞാനിന്ന് തുലാഭാരത്തിൻ്റെ കഥ പറയാൻ വേണ്ടി വന്നതാണ്. നമുക്കിന്ന് തുലാഭാരത്തിൻ്റെ കഥ കേട്ടാലോ? Yadhukulam-ത്തിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് തുലാഭാരത്തിൻ്റെ കഥയൊന്ന് നോക്കാം. കൃഷ്ണന്റെ ഭക്തിയും അഷ്ടസഖിമാരിൽ ഒരാളുമാണ് സത്യഭാമ. അതെല്ലാവർക്കും അറിയാലോ അല്ലേ? പക്ഷേ എല്ലാവരിൽ വെച്ചും അഹംഭാവവും അഹംബോധവും സുന്ദരിയാണെന്ന ഭാവവും ഈഗോ, സ്വാർത്ഥത, അസൂയ, കുനിഷ്ട് അങ്ങനെ എല്ലാം നിറഞ്ഞതുമാണ് സത്യഭാമ എന്ന് പറയുന്നത്. നല്ല ഗുണങ്ങളേറെയുണ്ട്, ഒപ്പം ചീത്ത ഗുണങ്ങളും സമാസമമാണ്. പക്ഷെ കൃഷ്ണന്റെ ഭാര്യയാണ്. ഇതൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും കൃഷ്ണന്റെ ഭാര്യയുമാണ്. ആ ഒരു അഹങ്കാരവും അവളിൽ ഉണ്ടാവുകയാണ്. അതുകൂടാതെ സത്യഭാമ ഭൂമിദേവിയുടെ ഒരു അവതാരവും കൂടിയിട്ടാണ്. സത്യഭാമയുടെ അച്ഛനായിട്ടുള്ള സത്രാജിത്ത്, കൃഷ്ണന്റെ സത്രാജിത്ത് രാജാവാണ്. അദ്ദേഹം കൃഷ്ണന്റെ കയ്യിൽ സത്യഭാമയെ കന്യാദാനമായിട്ട് ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്യമന്തകമണിയുടെ കഥയാണ് സത്യഭാമയുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നത്. സതിയെ സ്വീകരിക്കേണ്ടി വരാനുള്ളൊരു കാരണം സ്യമന്തകമണിയാണ് അദ്ദേഹം കൊടുക്കാനിരുന്നത്. സത്രാജിത്ത് രാജാവ് കൃഷ്ണന് സ്യമന്തകമണി തരാമെന്നാണ് പറയുന്നത്. പക്ഷെ കൃഷ്ണൻ പറയും, എനിക്ക് അത് വേണ്ട എന്ന് പറയണം. അപ്പൊ രാജാവ് എന്തെങ്കിലും പകരമായിട്ട് ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ചോദിക്കാതിരുന്നപ്പോൾ സത്രാജിത്ത് രാജാവ് തന്നെ പറയുകയാണ് കൃഷ്ണന്റെ അടുത്ത്, എൻ്റെ മകളെ ഞാൻ നൽകുകയാണ് കന്യാദാനമായിട്ട്, അതെങ്കിലും സ്വീകരിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെയാണ് സത്യഭാമയെ കൃഷ്ണൻ വരിക്കുന്നത്, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നത് അങ്ങനെയാണ്. അവൾക്കാണെങ്കിലോ എല്ലാമുള്ള രാജകുടുംബത്തിലെ കുട്ടിയല്ലേ, കൃഷ്ണനാണെങ്കിലോ യാദവ കുടുംബത്തിലെയാണ്. അപ്പൊ എല്ലാമുള്ള കുടുംബത്തിലെ ആയിരുന്നു ഒരു റോയൽ ഫാമിലി, എല്ലാം ഉണ്ട് എന്നുള്ളൊരു അഹങ്കാരം. ഇനി എന്താണ് ഇല്ലാത്തത് എന്നുള്ള ഒരു ഭാവം കൂടിയിട്ടാണ് നമ്മുടെ സത്യഭാമയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ കൃഷ്ണൻ എന്നെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ, ഭഗവാനാണെങ്കിൽ എല്ലാവരും സ്നേഹിക്കുന്ന ആളാണ് അല്ലേ. പക്ഷെ സത്യഭാമയ്ക്ക് ഇങ്ങനെയൊരു സ്വഭാവമുണ്ട്, എന്നെ മാത്രമേ ഭഗവാൻ സ്നേഹിക്കാൻ, കൃഷ്ണൻ എന്നെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ, എന്നെ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ, എൻ്റെ കൂടെ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ, അങ്ങനെയുള്ള പിടിവാശിക്കാരിയും കൂടിയിട്ടായിരുന്നു. അതില് ഭഗവാന് ഭയങ്കര സങ്കടമാണ്, എന്താ ഇങ്ങനെയായി പോയേ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ രുക്മിണിയോട് ഭയങ്കര ദേഷ്യമാണ് സത്യഭാമയ്ക്ക്. ആ ഭഗവാൻ കൃഷ്ണനാണെങ്കിൽ രുക്മിണിയോട് ഭയങ്കര പ്രിയമാണ്, ഭക്തയാണല്ലേ, ഭഗവാന്റെ ഭക്തയായിരുന്നു രുക്മിണി. അവളോട് ഇവൾക്ക് ഭയങ്കര ദേഷ്യം തോന്നുകയാണ്, എപ്പോഴും കൃഷ്ണന്റെ കൂടെ പോവണം, എവിടെ പോകുമ്പോഴും കൃഷ്ണന്റെ കൂടെയാണ് പോകുന്നത്. നരകാസുരനെ വധിക്കാൻ പോകുന്ന സമയത്ത് പോലും സത്യഭാമ ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. അതിലും ഒരു കഥയുണ്ട്, അത് എന്തുകൊണ്ടാണ് എന്ന് നോക്കാം.
ഭൂമിദേവിയുടെ സാമീപ്യമുണ്ടെങ്കിൽ മാത്രമാണ് നരകാസുരനെ കൊല്ലാൻ കഴിയുള്ളൂ എന്ന് ഭഗവാന് നന്നായിട്ട് അറിയാം. എല്ലാ ആൾക്കാരെയും യുദ്ധത്തിൽ തോൽപ്പിക്കും ഭഗവാൻ. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ഭഗവാന് നരകാസുരനെ കൊല്ലാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഭൂമിദേവിയുടെ അവതാരമായിട്ടുള്ള സത്യഭാമ അദ്ദേഹത്തിന്റെ കൂടെ വന്ന് യുദ്ധത്തിന് വരുന്നത്. അത് ഭഗവാന് നന്നായിട്ട് അറിയാം, സത്യഭാമയ്ക്ക് മാത്രമാണ് നരകാസുരനെ കൊല്ലാൻ പറ്റുള്ളൂ എന്നും അറിയാമായിരുന്നു. അതിനുള്ള എല്ലാ സിദ്ധികളും വരങ്ങളും ഒക്കെ നേടിയ ആളാണ് സത്യഭാമ എന്ന് പറയുന്നത്. വെറുതെ ആപ്പ ഉപ്പ ആളൊന്നും അല്ല സത്യഭാമ. ഏറെ ഗുണങ്ങളുണ്ട്. ആ ഏറെ ഗുണങ്ങളെ അവമതിക്കാനുള്ള ദോഷഗുണങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. കൺട്രോളിങ് പവർ ഇല്ലാത്ത ഒരാളാണ്. അങ്ങനെ നരകാസുരൻ എല്ലാവരെയും വധിച്ചിട്ട് നരകാസുരനെ മാത്രം കൊല്ലാൻ കഴിയാത്ത ഭഗവാന് ഇനി എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഒരു മായജാലം കാണിക്കുകയാണ്, ഒരു അഭിനയം നടത്തുകയാണ്. എന്താണ് അഭിനയം? ബോധം കെട്ട പോലെ കിടക്കാം, അപ്പൊ സത്യഭാമ എന്ത് ചെയ്യും? നരകാസുരനെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? അങ്ങനെ മയങ്ങി വീഴുന്നത് പോലെ അങ്ങനെ ബോധം കെട്ടങ്ങ് അവിടെ കിടക്കുകയാണ്. അത് കണ്ടത് സത്യഭാമ അങ്ങോട്ട് ചാടി എണീറ്റ് അങ്ങോട്ട് വന്നതും, എല്ലാ വിദ്യയും പഠിച്ചവളാണല്ലോ, എല്ലാ വിദ്യയും ധനുർവിദ്യ അടക്കം പഠിച്ച കുട്ടിയാണ് സത്യഭാമ എന്ന് പറയുന്നത്. അവൾ വന്നിട്ട് എന്ത് ചെയ്യാണ്? നരകാസുരനെ വധിക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ച് നരകാസുരനെ കൊല്ലുന്നു. അത്രയേറെ കഴിവുള്ളവളാണ് ഈ സത്യഭാമ. അതോടൊപ്പം തന്നെ ഭയങ്കര പിടിവാശിക്കാരിയുമാണ്. അതിനാൽ ഭഗവാന് സങ്കടം ഉണ്ടെങ്കിൽ സത്യഭാമയെ പറ്റിയിട്ടാണ്. എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തതുപോലെ ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അതാണ് സത്യഭാമ എന്ന് പറയുന്നത്. അപ്പൊ ഇവളുടെ ഈ അഹങ്കാരത്തെ അല്ലെങ്കിൽ അഹംഭാവത്തെ അല്ലെങ്കിൽ ഈ അസൂയയെ അല്ലെങ്കിൽ ഈ ഈഗോയെ ഒന്ന് മാറ്റണം, ഒന്ന് കളയണം, കഴുകി കളഞ്ഞിട്ട് അവളെ പവിത്രമാക്കി മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആ ഈഗോ മാറ്റുന്നതിനു വേണ്ടിയിട്ട് നാരദനെ ഭഗവാൻ ദ്വാരകയിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നാരദനെ എപ്പോ വേണമെങ്കിലും ഇവിടേക്ക് വരാനുള്ള അനുവാദമുണ്ട്. ഭഗവാന്റെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ മൊത്തമായിട്ട് ഗ്രഹിക്കാനുള്ള കഴിവും കൂടെ നാരദനുണ്ട്. അപ്പൊ നാരദൻ ഇങ്ങനെ ചിന്തിക്കുക, ആലോചിക്കുകയാണ്, എന്തിനായിരിക്കും ഭഗവാൻ എന്നെ വിളിച്ചിരിക്കുക? ആ സത്യഭാമയുടെ അഹങ്കാരം തീർക്കാനാണ്. ആ ശരി ആയിക്കോട്ടെ, നമ്മൾ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ ദ്വാരകയിലേക്ക് നാരദൻ എത്തുകയാണ്. ഭഗവാന്റെ മനസ്സറിയുന്നവനാണ് നാരദൻ എന്ന് പറയുന്നത്. നാരദനും സത്യഭാമയും തമ്മിൽ അങ്ങനെ സംഭാഷണം നടക്കുകയാണ്. വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കുമ്പോഴാണ് നാരദൻ സത്യഭാമയുടെ അടുത്ത് പറയുകയാണ്, കൃഷ്ണൻ രുക്മിണിക്ക് പാരിജാതം കൊടുത്തു, നിനക്ക് വല്ലതും തന്നോ? അല്ലേ? നാരദൻ എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും എവിടെയും എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു വഴക്കുണ്ടാക്കിയിട്ട് പോകും. അതൊരു ലീലയാണ് അല്ലേ? ആ ലീലയോടൊപ്പം അതായത് മുരുകനും ഗണപതിയും തമ്മിൽ ശിവപാർവതിമാരുടെ ആ കഥയിൽ പറയുന്നില്ലേ, ഒരു മാമ്പഴം കൊണ്ടുവന്നിട്ട് രണ്ടുപേർക്ക് എങ്ങനെ പകുത്തു കൊടുക്കും? അപ്പോൾ എന്താ പറയുക, മൂന്ന് ലോകങ്ങളും ചുറ്റി വരാൻ പറയുമ്പോൾ ഗണപതി തന്റെ മുച്ചൻ അല്ലേ വാഹനമായിട്ടുള്ള മൂഷികനിൽ കയറിയിട്ട് അച്ഛനും അമ്മയാണ് എന്റെ ലോകം എന്ന് പറഞ്ഞ് മൂന്ന് വലവും വെച്ച് വേഗം മാമ്പഴം വാങ്ങി തിന്നു. മുരുകനാണെങ്കിലോ മയിലിലേറി ലോകം മുഴുവൻ കറങ്ങാൻ പോയി. അപ്പോൾ അത് കണ്ട് ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടാണ് പഴനിമലയിലേക്ക് വന്നിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. അവിടെയും നാരദനാണ് പ്രവർത്തിച്ചത്. അപ്പൊ ഇവിടെയും നാരദൻ വന്നിട്ട് സത്യഭാമയുടെ അടുത്ത് പറയുകയാണ്, എന്താ പറയുക, രുക്മിണിക്ക് പാരിജാതമൊക്കെ കൊണ്ട് കൊടുത്തു കണ്ടോ, രുക്മിണിയുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ ഭഗവാൻ ഇഷ്ടം എന്ന് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഞൊട്ടി വിട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് കേട്ടതും സത്യഭാമയ്ക്ക് ഭയങ്കര ദേഷ്യമായി, ഭയങ്കര പ്രശ്നമായി, പിന്നെ ബഹളമായി. അങ്ങനെ കൃഷ്ണനെയും പിടിച്ച് വലിച്ചുകൊണ്ട് ഇന്ദ്രലോകത്തേക്ക് പോവുകയാണ്. ഇന്ദ്രലോകത്ത് മാത്രം കാണപ്പെടുന്ന ഒരു പുഷ്പമാണ് പാരിജാതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ വീടുകളിൽ പാരിജാതം ഉണ്ടെങ്കിൽ അത് അത്രയും പവിത്രമാണ്, നല്ലതാണ് എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ എല്ലാ വീടുകളിലും എല്ലാ മണ്ണിലും വളരാത്ത ഒരു സാധനവും കൂടിയിട്ടാണ്. അങ്ങനെ ഇന്ദ്രലോകത്തേക്ക് ഭഗവാനെ പിടിച്ചു വലിച്ചുകൊണ്ട് സത്യഭാമ പോയി. അവിടെ പോയിട്ട് ഇന്ദ്രലോകത്ത് പോയിട്ട് പാരിജാത ചെടി ഒന്നാകെ അടർത്തി എടുത്തു കൊണ്ടുവന്നിട്ട് സത്യഭാമയുടെ കൊട്ടാരത്തിൽ കൊണ്ടുവയ്ക്കുകയാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്? അത് വളർന്ന് അങ്ങനെ പന്തലിച്ച് പടർന്ന് പന്തലിച്ച് വന്നു. പടർന്ന് പന്തലിച്ച് വന്നിട്ട് അത് മൊത്തം വളഞ്ഞു തിരിഞ്ഞ് എവിടേക്ക് പോയി? രുക്മിണിയുടെ കൊട്ടാരത്തിലേക്ക് തന്നെ മരം ചരിഞ്ഞ് ചാഞ്ഞു നിന്നു. പൂക്കൾ മുഴുവൻ പൂത്തു കഴിഞ്ഞാൽ വീഴുന്നത് രുക്മിണിയുടെ കൊട്ടാരത്തിലേക്ക്. ഇവിടെ മരക്കമ്പ് മാത്രമേ, തടി മാത്രമേ നിൽക്കുന്നുള്ളൂ. അങ്ങനെ കൊട്ടാരത്തിലേക്ക് ചാഞ്ഞു നിന്ന് പൂക്കളൊക്കെ അവിടെ വീഴും. അപ്പോഴും പറയും, ഇതൊക്കെ വേണമെന്ന് പറഞ്ഞ് നീയല്ലേ കൊണ്ടുവന്നത്, കണ്ടോ, നീ കാണുന്നുണ്ടോ, രുക്മിണിയോട് ആണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം, അതുകൊണ്ടാണ് പാരിജാത ചെടി പോലും നോക്കൂ, രുക്മിണിയുടെ അടുത്തേക്കാണ്, അവളുടെ മന്ദിരത്തിലേക്കാണ് അത് ചാഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ രുക്മിണിയെ പൊക്കി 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 അങ്ങ് നാരദൻ പറയുകയാണ്. നാരദൻ പറയുമ്പോൾ സത്യഭാമ അത്രത്തോളം ദേഷ്യപ്പെടുകയാണ്. ഭയങ്കര ദേഷ്യഭാവവും ഒക്കെ ആയിട്ട് വരുന്നത്. ഇതിന് ദേഷ്യം, പരമദേഷ്യം, എന്താ പറയാ, എന്താ പറയാ, മൂക്ക് പിഴിഞ്ഞാൽ മുന്നാഴി എന്ന് പറയുന്നത് പോലെ ദേഷ്യം മൂക്കത്ത് അങ്ങനെ തിളച്ച് മറിയാണ് നാരദര് രുക്മിണിയെ പറ്റി പറയുമ്പോൾ. അപ്പൊ ഒക്കെ നാരദരുടെ അടുത്ത് എന്താ പറയുന്നതെന്നറിയോ? ഏയ് അങ്ങനെയൊന്നുമല്ല, എന്നെയാണ് ഭഗവാൻ ഇഷ്ടം, എന്നോടാണ് ഭഗവാൻ ഇഷ്ടം, എപ്പോഴും ഭഗവാൻ എന്റെ കൂടെയാണ്, ഞാൻ ഭഗവാന്റെ കൂടെ എവിടേക്ക് വേണമെങ്കിലും പോകും, നരകാസുരനെ കൊല്ലാൻ വരെ ഞാനല്ലേ പോയത്, അപ്പോഴും ഞാനല്ലേ കൂടെ പോയത്, അപ്പൊ ആ നരകാസുരനെ കൊന്നത് ഞാനല്ലേ, ഭഗവാനെ രക്ഷിച്ചത് ഞാനല്ലേ, അപ്പൊ ഭഗവാനെ ഏറ്റവും ഇഷ്ടം എന്നോടാണ്, അല്ലാതെ രുക്മിണിയോടൊന്നും അല്ല എന്ന് നാരദരുടെ അടുത്ത് വേഗം വേഗം ഇരട്ടിച്ചേർത്തിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോ അത് നിന്റെ ധാരണ, നിനക്ക് തോന്നുന്നതാണ് ഭഗവാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നത്, അത് നിന്റെ ധാരണ മാത്രമാണ്. സത്യം ആരാണ്? രുക്മിണിയോടാണ് ഏറ്റവും കൂടുതൽ ഭഗവാന് പ്രിയം എന്ന് പറയാണ്.
അപ്പോൾ അങ്ങനെ ദേഷ്യം മൂക്കുന്ന സമയത്ത്, ദേഷ്യം മൂത്തു അങ്ങനെ എന്തോ ക്രൂരമായിട്ടുള്ളൊരു ആവേശത്തിലേക്ക് പോകുമ്പോൾ നാരദൻ ഒരു മാർഗം പറഞ്ഞു കൊടുക്കുകയാണ്. കൃഷ്ണനെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഞാൻ പറഞ്ഞു തരാം, ഒരു മാജിക് ഞാൻ പറഞ്ഞുതരാം. ആ മാജിക് നീ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് നിനക്ക് ഭഗവാനെ നിനക്ക് സ്വന്തമായിട്ട് നേടാൻ പറ്റും പറയണം. എന്താണ് ആ മാജിക് എന്നറിയാമോ? നാരദർ പറയുകയാണ്, ഒരു വ്രതം എടുക്കണം. ഒരു വ്രതം, ഞാൻ പറയുന്ന ഒരു വ്രതം എടുക്കണം. ആ വ്രതം എടുത്തു കഴിഞ്ഞാൽ, ആ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പാരണയൊക്കെ വീട്ടിൽ കഴിഞ്ഞതിന് ശേഷം ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കണം. ആ ബ്രാഹ്മണൻ ഞാനാണ്, എനിക്ക് നീ ദാനം തരണം. വ്രതം എടുത്ത് പാരണ വീട്ടിൽ കഴിഞ്ഞ് നീ അന്ന് എനിക്ക് എന്ത് ചെയ്യണം? ദാനമായിട്ട് എന്തെങ്കിലും തരണം. എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണൻ എത്ര തൂക്കമുണ്ടോ അത്ര തൂക്കത്തിലുള്ള എന്തെങ്കിലും സാധനം എനിക്ക് തരണം. ഇന്നതെന്ന് പറയുന്നില്ല, എന്തെങ്കിലും കൃഷ്ണന്റെ ഭാരത്തിന് ഒത്ത എന്തെങ്കിലും എനിക്ക് നീ തരണം എന്ന് പറയണം. അപ്പൊ അവള് പറയും, ആ തരാലോ, അതിനെന്താ, ഞാനാരാ, ഞാൻ രാജകുമാരിയാണ്, എൻ്റെ അടുത്ത് അതുണ്ട് ഇതുണ്ട്, സ്വർണമുണ്ട്, വജ്രമുണ്ട്, ഡയമണ്ട് ഉണ്ട്, അങ്ങനെ പല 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 സംഭവങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അഹങ്കാരം അങ്ങ് മൂക്കുകയാണ്. മണിച്ചിത്രത്താഴിലെ നാഗവല്ലി മാല അന്വേഷിക്കുന്നത് പോലെ ഇവിടെ സത്യഭാമയും അതേപോലെ അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഭഗവാൻ അവിടെ ഇരിക്കുന്നുണ്ട്. നാരദരും നന്നായിട്ട് തലയാട്ടുന്നുണ്ട്. നാരദർ വീണ്ടും പറയുന്നുണ്ട്, ഇത് അങ്ങനെ ഇങ്ങനെയുള്ള വ്രതമൊന്നും അല്ല, വ്രതം എടുത്തു കഴിഞ്ഞാൽ പകരം തിരിച്ചെനിക്ക് എന്തെങ്കിലും തരണം, ആലോചിച്ചിട്ട് മതി സത്യഭാമയെ, നീ വളരെയധികം ആലോചിക്കൂ. വ്രതം എളുപ്പത്തിലെടുക്കുന്ന ഒരു കാര്യമല്ല, അത് മാനസികമായും ശാരീരികമായും പക്വത നേടണം, ഒപ്പം ദാനധർമ്മം ചെയ്യാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇതെടുക്കാൻ പാടുള്ളൂ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴൊക്കെ അവള്, ഓയ് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം, ഞാൻ അത് തരാം ഇത് തരാം, ഞാൻ സ്വർണം തരാം അങ്ങേക്ക്, ആ ദാനമായിട്ട് ഭഗവാന്റെ തൂക്കത്തിലുള്ള അത്രയും സ്വർണം ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ് എന്ന് പറയും. ആ ശരി, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെ ത്രാസിൽ രണ്ട് തട്ട് തുലാഭാരത്തട്ട് കണ്ടിട്ടില്ലേ, ആ തട്ടിൽ ഒന്നിൽ കൃഷ്ണനെ ഇരുത്തണം, ഒന്നിൽ നീ സാധനങ്ങളും വെക്കണം എന്നൊക്കെ പറഞ്ഞ് ശരി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, സത്യഭാമ പോയിട്ട് കൃഷ്ണനോട് പറയുകയാണ്, നാരദർ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അപ്പം ഞാനത് വ്രതം എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഭഗവാനെ അങ്ങയുടെ കാലൊന്ന് തൊട്ട് നമസ്കരിച്ചിട്ട് ഞാൻ ആ വ്രതം ഒന്ന് എടുത്തോട്ടെ ചോദിക്കുമ്പോൾ ആ കൃഷ്ണൻ ആ എടുത്തോളൂ, അതിനെന്താ കുഴപ്പമില്ല എന്ന് പറയാണ്. അങ്ങനെ ആ വ്രതം എടുത്ത് ദാനം കൊടുത്തു കഴിഞ്ഞാൽ കൃഷ്ണൻ പിന്നെ എനിക്ക് മാത്രമാണ് ആകുന്നത്, മറ്റാർക്കും ഉണ്ടാവില്ല എന്നുള്ള ആ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞത് എന്ന് പറയണം. അപ്പൊ കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, ആഹാ, അതിൽ വേറൊരു കാര്യം കൂടെ നാരദർ പറയുന്നുണ്ട്, അതായത് ഒത്ത തൂക്കത്തിനുള്ള സ്വർണം നീ എനിക്ക്, സ്വർണമോ എന്തോ, അത് സത്യഭാമ പറയുന്ന സ്വർണം തരാന്നാ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ അത് നീ തന്നില്ല എങ്കിൽ കൃഷ്ണൻ എൻ്റെ അടിമയാവും, പിന്നെ ജീവിതത്തിൽ ഒരിക്കലും കൃഷ്ണനെ നിങ്ങൾക്ക് ആർക്കും കിട്ടില്ല, സത്യഭാമയ്ക്ക് പ്രത്യേകിച്ചും കിട്ടില്ല. അപ്പൊ അടിമയാകും, എൻ്റെ അടിമയാകും, പിന്നെ കൃഷ്ണൻ ഞാൻ പറഞ്ഞത് മാത്രമേ ചെയ്യുള്ളൂ എന്നും പറയും. അപ്പൊ ആലോചിച്ചിട്ട് നീ വ്രതം എടുത്താൽ മതി എന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം, എത്ര വലിയ വ്രതമൊക്കെ എടുത്ത ആളാണെന്നറിയോ ഞാൻ, ഒരുപാട് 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 ശക്തികളൊക്കെ ഉണ്ട് എനിക്ക്, ഒരുപാട് വരങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സിദ്ധികളുണ്ട്, അങ്ങനെയൊക്കെ അവൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ അതിന് മാത്രം ശക്തിയുണ്ടോ എന്നുള്ളതാണ് നാരദരുടെ അടുത്ത് ചോദിക്കുകയാണ്. ഓ, കൃഷ്ണൻ അങ്ങേക്ക് അടിമയാകും, അത്രയ്ക്ക് മാത്രം ശക്തി നാരദനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഒരുപാട് സ്വത്തുക്കളൊക്കെ ഉണ്ട് ദ്വാരകയിൽ, എന്റേതുപോലെ എനിക്കുള്ള സ്വത്ത് പോലെ ദ്വാരകയിൽ ഒരാൾക്കും തന്നെ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള അഹങ്കാരങ്ങളൊക്കെ അവൾ പറയുകയാണ്. ഞാൻ വ്രതം എടുക്കും, സ്വർണ്ണമൊക്കെ ദാനമായിട്ട് ഞാൻ തരും എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ അടുത്ത് പോയി പറയുകയാണ്, ഞാൻ ഇങ്ങനെ നാരദരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഞാനത് വ്രതം എടുക്കാൻ പോവുകയാണ്, അങ്ങയുടെ കാൽത്തൊട്ടിൽ വന്ദിക്കുകയാണ്, എന്നിട്ട് ഞാൻ ഇത് നാരദർക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയും. ആ ശരി ആയിക്കോട്ടെ, നീ എടുത്തോളൂ എന്ന് പറയണം. അങ്ങനെ എല്ലാം ഒരുക്കി വെക്കും. വ്രതമൊക്കെ എടുത്തു. വ്രതമൊക്കെ എടുത്തു കഴിഞ്ഞ് വ്രതം കഴിഞ്ഞു, പാരണം വീട്ടി കഴിഞ്ഞിട്ട് ഇനി ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കണമല്ലോ. ആ ദാനം കൊടുക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു വൈകുന്നേരത്താണ് ഈ തുലാഭാരം നടക്കുന്നത്. അപ്പോൾ ഒരു തട്ടില് കൃഷ്ണനെ ഇരുത്തി, മറ്റേ തട്ടില് കുറേ സ്വർണം വെച്ചു. തട്ടുയരുന്നേയില്ല. അവിടെയുള്ള ദ്വാരകയില് സത്യഭാമയുടെ സർവ്വ സമ്പത്തും കൊണ്ട് വെച്ചിട്ടും അതൊരിക്കലും എന്ത് ചെയ്യുന്നില്ല. അവിടെ എല്ലാം കഴുത്തിൽ കിടക്കുന്ന ആഭരണം എല്ലാം ഊരി വെച്ചിട്ടും ഒരു അടി പോലും ആ ത്രാസ് ഉയർന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ നാണം കെട്ടു സത്യഭാമ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ടിങ്ങനെ നിന്നുകയാണ്. അതായത് നാരദർക്ക് അത് കൊടുക്കണം, ഇല്ലെങ്കിൽ കൃഷ്ണനെ മൊത്തമായിട്ട് നഷ്ടപ്പെടാൻ പോവുകയാണ്. അപ്പൊ അതൊക്കെ ആലോചിച്ചിട്ട് ഇനി നാണോ മാനോ ഒന്നും നോക്കേണ്ട കാര്യമില്ല പറഞ്ഞ് എല്ലാ സഖിമാരെയും വിളിച്ച്. പക്ഷെ ഈ ഒരു കഥ നടക്കുമ്പോൾ രുക്മിണിയോട് മാത്രം സത്യഭാമ അത് പറയില്ല, ബാക്കി എല്ലാ സഖിമാരുടെ അടുത്തും പറയും. രുക്മിണിയുടെ അടുത്ത് മാത്രം പറയില്ല. രുക്മിണി അത്രയ്ക്ക് വെറുപ്പാണ്. അപ്പൊ രുക്മിണി ഇതൊന്നും അറിയുന്നില്ല, ഇവിടെ നടക്കുന്ന കഥകളൊന്നും അറിയുന്നില്ല. അങ്ങനെ സത്യഭാമയുടെ കഴുത്തിലും കയ്യിലും ഒക്കെ കിടക്കുന്ന ആഭരണം ഒക്കെ ഊരി വെച്ചു. എന്നിട്ടും ആ തട്ട് ഒരു തരി പോലും ഉയരുന്നില്ല. അങ്ങനെ അവിടെ നിൽക്കുന്ന മറ്റുള്ള ആൾക്കാരുടെ അടുത്ത്, മറ്റുള്ള സഖിമാരുടെ അടുത്തും പണിക്കാരുടെ അടുത്തും തോഴിമാരുടെ അടുത്തൊക്കെ പറയുകയാണ്, എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായോ, എന്നെ ഒന്ന് രക്ഷിക്കണം, നിങ്ങളൊന്ന് നിങ്ങളുടെ കയ്യിലുള്ള ആഭരണങ്ങളൊക്കെ തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ അവരും എല്ലാ ആഭരണങ്ങളും ഊരി കൊടുക്കണം. അങ്ങനെ ആ ദ്വാരകയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെ, ആ കൊട്ടാരത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെ സ്വർണവും ഒക്കെ കൊണ്ട് വെച്ചിട്ടും ആ ഒരു തട്ട് ഒരു അല്പം പോലും പൊങ്ങിയില്ല എന്നുള്ളതാണ്. ഇതിൽ തോറ്റാൽ എന്താണ്, കൃഷ്ണനെ എന്നേക്കുമായിട്ട് സത്യഭാമയ്ക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. അങ്ങനെയുള്ള ആ വിഷമങ്ങളൊക്കെ ആലോചിച്ചിട്ട് അവളിങ്ങനെ വേവത് പൂണ്ട് ഉറക്കെ കരയുന്നുണ്ട്. അത് കേട്ടിട്ടാണ് ബാക്കിയുള്ളവരൊക്കെ അതൊക്കെ അഴിച്ചു കൊടുക്കുന്നത്, ഇനി അങ്ങനെ ആവരുതല്ലോ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും ആ തട്ടൊന്ന് അനങ്ങുക പോലും ചെയ്യില്ല. അവൾ ഇരുന്ന് കരയും. നാരദൻ കൃഷ്ണനെ നോക്കി. അപ്പൊ നാരദൻ ഇങ്ങനെ നോക്കുകയാണ്, ഇവിടെ എന്താ നടക്കണം അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കൃഷ്ണൻ ഒന്ന് കണ്ണടച്ച് കാണിക്കണം, നടക്കട്ടെ, അവൾക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, അവൾക്കും അവസരം കൊടുക്കണം, അവളുടെ അഹങ്കാരത്തിന് ശമനം ഉണ്ടാവാൻ ഇങ്ങനെയുള്ളതേ നടത്താൻ പറ്റുള്ളൂ എന്ന് പറയാണ്.
അപ്പൊ നാരദര് പറയും, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതാണ് സത്യഭാമേ, ഇത് അങ്ങനെ അങ്ങനെ ഇങ്ങനെയുള്ളൊരു വ്രതമൊന്നും അല്ല, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ചിന്തിക്കണം, ചിന്തിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞതല്ലേ, ഒന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ, നോക്കിയിട്ട് ചെയ്താൽ പോരെ എന്നൊക്കെ ഞാൻ പറഞ്ഞതല്ലേ, നീ ഒന്നും കേട്ടില്ലല്ലോ എന്ന് നാരദര് പറയണം. അപ്പോഴാണ് പെട്ടെന്ന് സത്യഭാമയ്ക്ക് ഇങ്ങനെ മുഖത്ത് പെട്ടെന്നൊരു ഓർമ്മ പോലെ രുക്മിണിയെ വരികയാണ്. ഓർമ്മയിൽ ഇങ്ങനെ രുക്മിണിയുടെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. അവൾ അപ്പം തന്നെ എല്ലാം മറന്നുകൊണ്ട്, ആ എന്താ പറയുക, വൈരാഗ്യവും ഈഗോയും എല്ലാം മറന്നുകൊണ്ട് അവൾ അങ്ങനെ ഓടുകയാണ്. ഓടിയിട്ട് രുക്മിണിയുടെ കൊട്ടാരത്തിൽ മന്ദിരത്തിൽ ചെന്നെത്തുകയാണ്. അവിടെ പോയി ഗതി മുട്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ? ഗതി കെട്ടാ പുലി പുല്ലും തിന്നും എന്ന് പറയുന്നത് പോലെ ഗതി കെട്ടപ്പോ എന്ത് ചെയ്തു? സത്യഭാമ ഓടി രുക്മിണിയുടെ മന്ദിരത്തിലേക്ക് ഓടിയിട്ട് ഈ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ഇങ്ങനെ നാരദർ വന്നു, ഈ കഥ ഇത്ര നേരം പറഞ്ഞ കഥകളെല്ലാം അവളുടെ അടുത്ത് കൂടെ പറയുകയാണ്. സത്യഭാമ അത് കേട്ടതും കൃഷ്ണനെ സ്വർണ്ണത്തട്ടിൽ ഇരുത്തിയിട്ട് ഈ സ്വർണ്ണമൊക്കെ വെച്ചിട്ടും പൊന്തിയില്ല എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടിട്ട് കൃഷ്ണനെ സ്വർണ്ണത്തട്ടിൽ വെക്കുകയോ, എന്താണ് നീ ഈ പറയുന്നത്, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് അയ്യോ എന്തൊക്കെയാണ് ഇവിടെ നടക്കണമെന്ന് പറഞ്ഞാൽ അവൾക്കും സങ്കടം വന്നിട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ആ ഇറങ്ങി ഓടുമ്പോൾ അവളുടെ ആ കൊട്ടാരത്തിന്റെ മുറ്റത്തിൽ ഒരു തുളസി തറയുണ്ട്. ആ തുളസി തറയിൽ നിന്ന് ഒരു തുളസി ഇലയും പറിച്ചുകൊണ്ടാണ് അവൾ ഓടുന്നത്. അതങ്ങനെ ഓടി വന്ന് നോക്കുമ്പോൾ കൃഷ്ണൻ ഇങ്ങനെ എന്താണ് തട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, സ്വർണ്ണത്തട്ടിൽ ഭൂമിയിൽ കാലൊക്കെ മുട്ടിച്ച് വെച്ചിട്ട് ആ തട്ട് പൊന്തുന്നേ ഇല്ല. മറ്റേ തട്ടിൽ നിറയെ കുന്നുപോലെ സ്വർണം കൂട്ടി വെച്ചിട്ടുണ്ട്, ഒരു തരി പോലും അനങ്ങിയിട്ടില്ല. എന്താണിത്, ഇത് മഹാപാപമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ സങ്കടപ്പെടുകയാണ്. എന്നിട്ടോ മറ്റുള്ള എന്തെങ്കിലും ഒരു മാർഗം കിട്ടണമല്ലോ, അപ്പൊ ആ മാർഗം കാണിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം രുക്മിണി ദേവി കൃഷ്ണന്റെ മുമ്പിൽ പോയിട്ട് നിന്ന് നമിക്കുകയാണ്. നമിച്ചിട്ട് അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് ഒഴിയാണ്. എന്നിട്ട് എന്താണ് ഇവൾക്ക് പറ്റിയത്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറയാണ്. എന്നിട്ട് പറയും, രുക്മിണി ദേവി പറയും, ആ തട്ടിലുള്ള സ്വർണ്ണമൊക്കെ എടുത്തു മാറ്റി, ഒന്നും വേണ്ട, അതൊന്നും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് രുക്മിണി ദേവി പറയും. പറയുന്നതിനനുസരിച്ചിട്ട് അവരെല്ലാവരും അതിൽ സ്വർണ്ണമൊക്കെ എടുത്തു മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കൃഷ്ണന്റെ കണ്ണിലേക്ക് ഇങ്ങനെ ഗാഢമായിട്ടൊന്നിങ്ങനെ നോക്കുകയാണ്. നോക്കിയിട്ട് ഒരു ചിരിയും ചിരിച്ചിട്ട് കൃഷ്ണ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ആ തുളസി ഇല കൊണ്ട് ഓടി വരുമ്പോൾ ഒരു തുളസി ഇലയും പറിച്ചിട്ടാണല്ലോ വന്നത്. ആ ഒരു തുളസി ഇലയാണ് ആ മറ്റേ തട്ടിൽ സ്വർണം ഒഴിച്ചു മാറ്റിയിട്ടുള്ള തട്ടിൽ ഒരു തുളസി ഇല വെച്ചതും ആ തട്ട് അങ്ങനെ ഉയരുകയാണ്, മുകളിലേക്ക് ഉയരുകയാണ്. രണ്ട് തട്ടും സമാസമമായിട്ട്. ഇത്ര സ്വർണം കൊണ്ട് വെച്ചിട്ട് ആ തട്ടൊന്ന് ഉയർന്നില്ല. അപ്പൊ അഹങ്കാരത്തിൻ്റെതാണ് ആ അതെല്ലാം എന്ന് പറയുന്നത്. എന്നാൽ രുക്മിണി ഒന്നും ചെയ്തില്ല, അവൾ അറിഞ്ഞത് പോലുമില്ല. കൃഷ്ണ എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് അവൾ ആ തുളസി ഇല ഒന്ന് മറ്റേ തട്ടിൽ വെക്കുകയാണ്. ആ തട്ടിൽ വെച്ചതും അത് അങ്ങ് രണ്ടും അങ്ങ് ഉയർന്ന് അങ്ങ് പോണ്. ഇത് കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവിശ്വസനീയമായിട്ടുള്ളൊരു കാര്യം, എന്നാൽ കണ്ണിന്റെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവുമാണ്. ഇത് കണ്ട ആളുകളെല്ലാം കണ്ണിൽ നിന്ന് ഇങ്ങനെ ധാരധാരയായി അവർക്ക് ആനന്ദം കൊണ്ട്, സന്തോഷം കൊണ്ട്, അല്ലെങ്കിൽ ഭക്തി കൊണ്ട് അവരുടെ കണ്ണിൽ നിന്നിങ്ങനെ ആനന്ദ കണ്ണീർ ഇങ്ങനെ ഒഴുകുകയാണ്. നാരദൻ പോലും കരഞ്ഞുപോയി ആ ആ ആ രംഗം കണ്ടിട്ട് എന്നാണ് പറയുന്നത്. എന്നിട്ട് രുക്മിണിയെ നോക്കിയിട്ട് നാരദൻ പോലും കൈകൂപ്പി നിന്നുപോയി അല്ലേ? അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നാഥന്റെ ഭക്തോത്തമനായിട്ടുള്ള ഒരാളാണ് നാരദൻ എന്ന് പറയുന്നത്. ആ നാരദ മഹർഷി പോലും രുക്മിണിയെ കൈകൂപ്പി തൊഴുതു എന്നാണ് പറയുന്നത്. എന്തൊരു വല്ലാത്തൊരു ദൃശ്യം തന്നെയാണ് മുമ്പിൽ കണ്ടത് എന്നൊക്കെ പറഞ്ഞ സത്യഭാമ ഇത് കണ്ടിങ്ങനെ കരയാണ്. ആ ഈഗോയും അസൂയയും അഹങ്കാരവും അഹംഭാവവും ഞാൻ എന്ന ഭാവവും സൗന്ദര്യം എനിക്കാണ്, സ്വത്ത് എനിക്കാണ്, എന്റേതാണ് കൃഷ്ണൻ എന്ന് പറയുന്ന ആ ഭാവം എല്ലാം ഇങ്ങനെ അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് അതിലൂടെ ആ കണ്ണുനീരിലൂടെ അലിഞ്ഞു പോവുകയാണ്. അങ്ങനെ സത്യഭാമ എല്ലാവരുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കണം. അതുവരെ തല പൊക്കി ആരെന്ത് പറഞ്ഞാലും അതിന് ഒട്ടനെ മറുപടി പറയുന്ന ആളാണ്. പക്ഷെ ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം അവൾ തല കുനിച്ചു പോയി. അതോട് കൂടിയിട്ട് അവളുടെ എല്ലാ ഈഗോയും നഷ്ടപ്പെട്ടു പോവുകയാണ്. അന്ന് അവൾ മനസ്സിലാക്കി യഥാർത്ഥ ഭക്തിയും സ്നേഹവും എന്താണെന്ന്. എന്താണ് സ്നേഹം, എന്താണ് ഭക്തി, ആരാണ് കൃഷ്ണൻ എന്ന് അവൾ അന്നാണ് മനസ്സിലാക്കുന്നത്. അത് കണ്ടതും ആ ഒരു ഭാവത്തിലേക്ക് സത്യഭാമ എത്തി എന്നറിയുന്ന നിമിഷം ആ തട്ടിൽ നിന്ന്, പൊക്കത്തിൽ നിൽക്കുകയാണല്ലേ തട്ട്, ആ തട്ടിൽ നിന്ന് ഭഗവാൻ ഇങ്ങനെ ചാടി അങ്ങ് ഇറങ്ങുകയാണ്. ചാടി ഇറങ്ങിയിട്ട് സത്യഭാമയോട് പറയും, എനിക്കറിയാം എന്നോട് നിനക്ക് എത്ര ഇഷ്ടമാണ്, എനിക്ക് നന്നായിട്ടറിയാം നിനക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, ആ ഇഷ്ടമാണ് ഇതെല്ലാം ചെയ്തു വെച്ചത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുകയാണ്. അതാണ് നീ ഈ കാട്ടിക്കൂട്ടിയതൊക്കെ എന്നെ കിട്ടാൻ വേണ്ടി, എൻ്റെ സ്നേഹം എനിക്ക് മാത്രം വേണം എന്നുള്ള ആ ചിന്ത വന്നതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. അതുകൊണ്ടാണ് ഞാനും ഒന്നും മിണ്ടാതെ ഇരുന്നത്. ഞാൻ ചിരിച്ചിരുന്നത് എന്താണ്? മറ്റൊരു കാര്യം നീ അറിയണം, എന്നോട് ഭക്തിയോടെ എന്തെങ്കിലും വെച്ചാൽ മതിയായിരുന്നു. നീ ഇങ്ങനെ വാശി മൂത്തിട്ട്, നാരദരുടെ അടുത്ത് വാശി മൂത്തിട്ടാണ് നീ ഇതൊക്കെ ചെയ്തത് അല്ലേ? അതല്ലാതെ നീ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ഭക്തിയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് നീ എന്തെങ്കിലും വെച്ചാൽ മതിയായിരുന്നു, ഈ തട്ട് ഉയർന്നേനെ. പക്ഷേ നീ എന്താണ് മനസ്സിൽ മുഴുവൻ അഹംഭാവമായിരുന്നു, അതുകൊണ്ടാണ് ആ തട്ട് ഉയരാഞ്ഞത്. ഇപ്പൊ വിശ്വാസം വന്നോ നിനക്ക്? എന്താണ് ഞാൻ എന്നും ഭക്തി എന്താണെന്നും സ്നേഹം എന്താണെന്നും മനസ്സിലായോ? ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടി തന്നെയാണ് ഞാൻ നാരദരെ ദ്വാരയിലേക്ക് വിളിച്ചു വരുത്തിയതും നാരദരെ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞതും. ഇപ്പൊ രുക്മിണി വെച്ചത് കണ്ടോ? അവൾ എന്തെങ്കിലും അറിഞ്ഞിരുന്നോ? ഇല്ല. ഒരു തുളസി ഇലയാണ് അവിടെ വെച്ചത്. ആ തുളസി ഇലയിൽ അത് പൊങ്ങിപ്പോയി അല്ലേ? അപ്പൊ ആ തുളസി ഇല വെക്കുമ്പോ രുക്മിണി ദേവി എന്തായിരിക്കും പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക? അല്ലെങ്കിൽ എന്ത് വരം നേടിയവളായിരിക്കും ആ രുക്മിണി ദേവി?
അത് നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയാണ് സ്നേഹം, ഇങ്ങനെയാണ് ഭക്തി എന്ന് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയിട്ടാണ്. നിന്നിലെ അസൂയയും അഹങ്കാരവും, ആ സുന്ദരി ഞാനാണ്, എനിക്കാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്, എല്ലാ ഭക്തന്മാരെ കൂടുതലും എനിക്കാണുള്ളത് എന്നുള്ള അഹങ്കാരം, ആ അഹങ്കാരത്തെ കളയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അവസരം ഉപയോഗിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് നാരദർ വന്നത്. ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു ഭക്തന് ഒരിക്കലും അഹങ്കാരമോ ഞാൻ എന്ന ഭാവമോ അല്ലെങ്കിൽ എന്റേതെന്നോ ഒന്നും പാടില്ല. അത് അറിയണം, അത് നീ തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ടാണ് നാരദരുടെ ഈ വരവ്. ഇതെല്ലാം മനുഷ്യന്, ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മൾ മനുഷ്യർക്ക് എല്ലാം ഉണ്ട്. ഈ അഹങ്കാരം, അഹംബോധം, ഞാൻ എന്ന ഭാവം അല്ലേ, എല്ലാം എൻ്റെ സ്വത്ത്, എൻ്റെ വീട്, എൻ്റെ പണം, എൻ്റെ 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 എന്ന പദത്തിൽ തന്നെ എന്താണ്? അഹം എന്ന ഭാവമാണ്. അഹം ബുദ്ധിയെ കളയണം എന്നുള്ളതാണ് പറയുന്നത്. നമ്മളും പറയില്ലേ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ. നമുക്ക് വേറെ ആരും വന്ന് ചോദിക്കില്ല നിന്റെ അച്ഛനെയും അമ്മേനെ തരുമോ എന്ന് ചോദിക്കില്ല. എന്നാലും നമ്മൾ പറയും എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ വീട്, എൻ്റെ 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 ഭർത്താവ്, എൻ്റെ മക്കള്, എൻ്റെയാണെല്ലാം എന്ന് പറയില്ല. ആ എൻ്റെ എന്നുള്ള പദത്തെ മാറ്റി നമ്മുടെ നോക്കൂ, നമുക്ക്, നമ്മൾക്ക് എന്നാക്കൂ. അപ്പൊ അത് കുറെ കൂടെ ഭംഗിയാർന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തൊക്കെ എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. നമ്മളും ഒക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. എത്ര ശ്രമിച്ചാലും ഇപ്പൊ 100 കാര്യം പറയുന്നതിൽ നമ്മൾ 98 കാര്യവും നമ്മളെന്ന് പറഞ്ഞാലും ബാക്കി രണ്ടെണ്ണം കിടപ്പുണ്ട്, അതിൽ നമ്മൾ എൻ്റെ എന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവം വരും. അത് സ്വാഭാവികമാണ്. അതൊന്നും പെട്ടെന്നൊന്നും നമുക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ഇതിന്റെ തൂക്കം നോക്കാൻ സാധിക്കും, അതിന്റെ തൂക്കത്തെ കുറയ്ക്കാൻ പറ്റും. അതായത് ഞാൻ എൻ്റെ എന്നുള്ള ഭാഗത്തെ മുഴുവനായിട്ട് നമുക്ക് കളയാൻ പറ്റില്ല. എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് കുറച്ച് കുറയ്ക്കാൻ പറ്റും. അതിനെപ്പറ്റി നമുക്ക് ചെയ്യാൻ പറ്റും. അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു പവർ നമ്മളിലുണ്ട്. ആ കൺട്രോൾ പവറിനെ നമ്മൾ തിരഞ്ഞെടുക്കണം. അതാണ് ഒരു ഭക്തൻ ചെയ്യേണ്ട കാര്യം. ഭഗവാൻ ഇടയ്ക്ക് ദുഃഖത്തിലാവാനുള്ള കാരണവും അത് തന്നെ ആയിരുന്നില്ലേ? എല്ലാം ഉണ്ട് ഭഗവാൻ, എല്ലാം ഉണ്ട്. ആരാണ് ഭഗവാൻ? അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നാഥനാണല്ലേ. അതിലുപരി ദ്വാരകയിലെ രാജാവാണ്. അഷ്ടസഖിമാരുണ്ട്, 1008 ഭാര്യമാരുണ്ട്. ഭാര്യമാരെന്ന് പറഞ്ഞാൽ അവർക്ക് അഭയം കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ അഷ്ടസഖിമാരുണ്ട്. എല്ലാം ഉണ്ടായിട്ടും ഭഗവാന് ഭയങ്കര സങ്കടമായിരുന്നു. ആരെ പറ്റി ഓർത്തിട്ടാണ്? സത്യഭാമയെ പറ്റി ഓർത്തിട്ട്. എല്ലാം ഉണ്ടായിട്ടും അഹങ്കാരമുള്ള ഒരു ഭാര്യ. അപ്പൊ ഇടയ്ക്ക് ദുഃഖം നൽകുന്നതാണ്. അപ്പൊ ആ ഒരു ദുഃഖം വരുന്നത് എന്തിനാണ്? ഇപ്പൊ നമ്മൾക്കും കുറേ സംഭവങ്ങൾ നേടാൻ പറ്റും, അതേപോലെ തന്നെ നമുക്ക് ദുഃഖവും വരും. ആ ദുഃഖം വരുന്നത്, നമുക്ക് ദുഃഖം വരുന്നുണ്ടെങ്കിൽ നമുക്ക് അഹങ്കാരം വന്നു എന്നുള്ളതിന്റെ സൂചനയാണെന്നാണ് പറയപ്പെടുന്നത്. അഹങ്കാരം ഉള്ളിടത്താണ് ഭഗവാൻ വിളയാടുന്നത്. അതായത് ആ അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പല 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 ദുഃഖങ്ങൾ തരും, പല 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 ലീലകൾ നമ്മളോട് താടും, പല പല പരീക്ഷണങ്ങളിൽ നമ്മളെ കൊണ്ടിടും. നമ്മളറിയാതെ നമ്മളിലേക്ക് കടന്നു കയറുന്ന ആ ഈഗോ, അതാണ് അഹങ്കാരം. ആ അഹങ്കാരത്തിൽ നമ്മൾ എന്തൊക്കെയോ ചെയ്ത് കളയണം. അതിൽ ആ അഹങ്കാരം വരുമ്പോഴാണ് നമ്മുടെ ഭക്തി കുറയുന്നത്. അപ്പൊ ആ ഭക്തിയെ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ നമ്മളെ പല പരീക്ഷണങ്ങളിൽ പെടുത്തും. ആ പരീക്ഷണങ്ങളെല്ലാം താണ്ടി നമ്മൾ വരണം എന്നുള്ളതാണ്. ഈശ്വരന്റെ മുമ്പിൽ അതൊക്കെ കളഞ്ഞു വേണം ഭക്തിയോടെ നിൽക്കുവാൻ. ആരും ആരുമല്ല. നമ്മളൊക്കെ പറയില്ലേ, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, എനിക്ക് അതുണ്ട് ഇതുണ്ട്. സത്യഭാമ പറഞ്ഞ പോലെ നമ്മളും പറയാറുണ്ട് അല്ലേ? അതൊന്നുമല്ല, സത്യഭാമയിലൂടെ നമുക്കത് മനസ്സിലാക്കി തരികയാണ് ഭഗവാൻ. ഭഗവാന്റെ തന്നെ അഷ്ടസഖിമാരിൽ ഒരാളായിട്ടുള്ള ഒരാളിൽ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖം മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ചിന്തയെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു ലീലയാടി ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ ആ അഹംഭാവത്തെ, ആ ഞാൻ എന്ന ഭാവത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു ലീല നമുക്ക്, അല്ലെങ്കിൽ ഒരു പരീക്ഷണം നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പൊ ഞാൻ എന്ന ഭാവം വെടിഞ്ഞിട്ട് നമ്മൾ ആരെ പോലെ ആവണം? രുക്മിണിയെ പോലെ ആവണം. രുക്മിണി നിസ്വാർത്ഥമായിട്ടും നിഷ്കളങ്കമായിട്ടും നിഷ്കാമമായിട്ടാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ജീവിക്കാൻ പഠിക്കണം. അങ്ങനെ നിഷ്കാമമായിട്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കണം. സത്യഭാമയെ പോലെ ചീത്ത കാര്യം വെടിഞ്ഞ് സത്യത്തോടെ സ്നേഹത്തോടെ ആയി മാറണം. അവസാനം സത്യഭാമ ഇതെല്ലാം തിരിച്ചറിഞ്ഞപ്പോ എന്തായി? രുക്മിണിയോട് ഭയങ്കര ഇഷ്ടമായി. കൃഷ്ണൻ എല്ലാവരുടെയും ആണ്, നമ്മുടെ മാത്രമല്ല. അവളുടെ മനസ്സിലുള്ള ആ ഈഗോസ് എല്ലാം കളഞ്ഞിട്ട് ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത്, ഭഗവാൻ എങ്ങനെയാക്കി മാറ്റണം എന്നാണോ ആഗ്രഹിച്ചത്, അതേപോലെ ആക്കി മാറ്റുകയാണ്. നാരദരിലൂടെയാണ് അത് ചെയ്യുന്നത്. അപ്പൊ ആ കഥ നമ്മളിലേക്ക് പകർന്നു തരുമ്പോ നമ്മളും സ്വയം അല്പാൽപ്പം, മൊത്തത്തിൽ നമുക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല, ആ മാറ്റാൻ പറ്റില്ല. അപ്പൊ അതെന്ത് ചെയ്യുക, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ നമ്മളിലെ ഈ പറയുന്ന സത്യഭാമ എന്ന അഹങ്കാരത്തെ നമ്മൾ പറയണം. സത്യഭാമ എന്ന അഹങ്കാരം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, കറുത്ത ആള് ഡാൻസ് കളിച്ചാൽ നന്നല്ല എന്ന് പറയുന്ന ഒരു സത്യഭാമ ഓർക്കുന്നോ? നമ്മളെല്ലാവരും മീഡിയാസിലൊക്കെ കണ്ടതാണ് അല്ലേ? സത്യഭാമ വെളുത്തതാണെങ്കിലും പറഞ്ഞതെല്ലാം കറുപ്പായിട്ടാണ് പറഞ്ഞത്. അപ്പൊ അതുപോലെ അതും ആ ഇപ്പൊ ഞാൻ കഥ പറയുമ്പോ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഓർമ്മ വന്നതാണ് ആ സത്യഭാമ ടീച്ചർ. സത്യഭാമ ടീച്ചറും അത് തന്നെയല്ലേ പറഞ്ഞത്. ആ സത്യഭാമയെ, അങ്ങനെയുള്ള സത്യഭാമമാരെ നമുക്ക് ലോകത്തിൽ നിന്ന് മാറ്റണം, തുടച്ചു മാറ്റണം. നിറമുണ്ടോ? എന്താണ് നിറം, എന്താണ് ജാതി, എന്താണ് മതം, ഒന്നുമില്ല അല്ലേ? പക്ഷെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തില് ഇപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേർ തന്നെ ചിലപ്പോൾ ചോദിക്കും, ആ ടീച്ചർ നിറം ജാതി മതം ഒന്നും ഇതിൽ പറയുന്നില്ല, പിന്നെ ക്ലാസ്സിൽ വരുമ്പോൾ എന്താ അങ്ങനെ പറയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. പറയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ പറയാം, പക്ഷെ നമ്മൾ ജീവിക്കുന്ന ജീവിത രീതി വ്യത്യസ്തമാണ്. ജാതി മതം എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം ഗവൺമെന്റ് തന്നെ അവരുടെ നിയമം മാറ്റേണ്ടി വരും. നമ്മളൊരു എക്സാം എഴുതാൻ പോകുമ്പോൾ നമുക്ക് ബയോയുടെ ഒരു സംഭവം തരും അല്ലേ? അതിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ആ ഫുള്ള് എഴുതണം. എഴുതുന്ന സമയത്ത് അവിടെ ജാതി ചോദിക്കുന്നുണ്ട്, ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കാൻ പാടില്ല.
എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നടക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മളെ പോലുള്ള പാവപ്പെട്ട ആൾക്കാർ കഥയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മളുടെ ഈ സമൂഹത്തിൽ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ ജീവിതത്തിനൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് നിർബന്ധമായിട്ടും ചെയ്യണം എന്നുള്ളതാണ്. ഇനി കുറച്ചുകൂടെ കാലം കഴിയുമ്പോൾ ഇതൊക്കെ മാറിപ്പോകും. ഇതൊന്നും ഇങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച ലെവലിലായിരിക്കില്ല. നിയമം അവിടെ ഫയലുകളിൽ മാത്രം ആക്കപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അതൊക്കെ സത്യഭാമയെ പോലെയുള്ള നമ്മള് സത്യഭാമയുടെ അഹങ്കാരം എങ്ങനെയാണോ നാരദരും കൃഷ്ണനും രുക്മിണിയും കൂടിയിട്ട് ഇല്ലാണ്ടാക്കിയത്, അതുപോലെ നമ്മൾക്ക് കൃഷ്ണനും അല്ലെങ്കിൽ നാരദനും രുക്മിണി ദേവിയൊന്നും നമ്മുടെ മുമ്പിൽ വരില്ല. നമ്മളുടെ സങ്കല്പത്തിലുള്ള ആ ചിന്തകളെ കൊണ്ട് നമ്മൾ മാറ്റുക. ആ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഭഗവാൻ തോന്നിപ്പിക്കട്ടെ, നമ്മളും അങ്ങനെ മാറിയിട്ട് രുക്മിണിയെ പോലെ ജീവിക്കാനായിട്ട് കൃഷ്ണനോടൊപ്പം അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ ഭഗവാനോടൊപ്പം ഈശ്വരനോടൊപ്പം ജീവിക്കാനുള്ള അവസരം നൽകട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ തുലാഭാരത്തിന്റെ കഥ മനസ്സിലായോ? അപ്പൊ തുലാഭാരത്തിന്റെ കഥയിൽ നമ്മുടെ അഹങ്കാരത്തിന് യാതൊരു വിലയുമില്ല, അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും ത്യജിക്കുക എന്നുള്ളതാണ്. അപ്പൊ രുക്മിണി ദേവിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും നാരദരുടെയും അഹങ്കാരം തീർന്ന സത്യഭാമയുടെ ഒക്കെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടുമാറാകട്ടെ. അടുത്ത കഥയുമായിട്ട് നമുക്ക് അടുത്തതിൽ കാണാം. ഹരേ കൃഷ്ണ.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.